ഡൊണാൾഡ് ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് Alaska വേദിയാകുമ്പോൾ ലോകരാഷ്ട്രീയം ഒരു പുതിയ വഴിത്തിരിവിലാണ്. 3 വർഷം നീണ്ട റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടക്കുന്ന ഈ ഉച്ചകോടി ലോകമെമ്പാടും പ്രതീക്ഷകളും ആശങ്കകളും ഒരുപോലെ ഉയർത്തുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പുടിനുമായി പുലർത്തിയ സൗഹൃദം കണക്കിലെടുക്കുമ്പോൾ ഈ കൂടിക്കാഴ്ചയുടെ ഫലം എന്തായിരിക്കുമെന്ന് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഉച്ചകോടിയുടെ ചരിത്രപരമായ പശ്ചാത്തലം, അതിന്റെ തന്ത്രപരമായ പ്രാധാന്യം, യൂറോപ്പിന്റെയും യുക്രൈന്റെയും നിലപാടുകൾ, കൂടാതെ ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ചും വിലയിരുത്തണം. ഈ ഉച്ചകോടിക്ക് ട്രംപ് Alaska യെ തിരഞ്ഞെടുത്തത് കേവലം യാദൃച്ഛികമല്ല, മറിച്ച് അതിന് ആഴത്തിനുള്ള ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. 1867 വരെ റഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന Alaska യെ സാമ്പത്തികമായി ലാഭകരമല്ലാത്തതിനാലും ബ്രിട്ടീഷ് ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ബുദ്ധിമുട്ടായതിനാലും 7.2 ദശലക്ഷം ഡോളറിനാണ് റഷ്യ അമേരിക്കയ്ക്ക് വിറ്റത്. ഈ ചരിത്രം ഈ കൂടിക്കാഴ്ചയ്ക്ക് ഒരു പ്രത്യേക മാനവും നൽകുന്നുണ്ട്. ഒരു കാലത്ത് റഷ്യയുടെ സ്വന്തമായിരുന്ന ഭൂമിയിൽ വെച്ച് നിലവിലെ ലോകരാഷ്ട്രീയത്തിലെ ഏറ്റവും സങ്കീർണമായ ഒരു പുതിയ പ്രശ്നം പരിഹരിക്കാൻ ഇരു നേതാക്കളും ശ്രമിക്കുന്നു എന്നതും ഏറെ കൗതുകകരമാണ്. ഒരു പുതിയ ലോകക്രമം രൂപപ്പെടുന്നതിനുള്ള സൂചനയാണോ അതോ റഷ്യക്ക് അനുകൂലമായ ഒരു പുതിയ കച്ചവടമാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. Alaska യെ തിരഞ്ഞെടുത്തതിന് മറ്റൊരു പ്രധാന കാരണം കൂടിയുണ്ട്. പുടിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അമേരിക്ക ഈ കോടതിയുടെ അധികാര പരിധിയിൽ വരാത്തത് കൊണ്ട് പുടിന് സുരക്ഷിതമായി Alaska യിൽ എത്താൻ കഴിയും. ഇത് പുടിന് തന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്കപ്പെടാതെ ചർച്ചകളിൽ പങ്കെടുക്കാൻ അവസരം നൽകുന്നു. കൂടാതെ റഷ്യയിൽ നിന്ന് വളരെ അടുത്താണ് Alaska സ്ഥിതി ചെയ്യുന്നത്. ഇത് യാത്ര സുരക്ഷിതമാക്കാനും മറ്റ് രാജ്യങ്ങളുടെ അതിർത്തി കടക്കുന്നത് ഒഴിവാക്കാനും സഹായിക്കും. ഈ തന്ത്രപരമായ തിരഞ്ഞെടുപ്പുകൾ ഇരു നേതാക്കളും ഈ കൂടിക്കാഴ്ചയ്ക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ സൂചനയാണ്. ഈ ഉച്ചകോടിയിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ പങ്കെടുപ്പിക്കാത്തത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. യുദ്ധം നേരിട്ട് അനുഭവിക്കുന്ന ഒരു രാജ്യത്തിന്റെ പ്രതിനിധിയെ ഒഴിവാക്കിയുള്ള സമാധാന ചർച്ചകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളതെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ചോദ്യം ചെയ്യുന്നു. Britain, France, Germany, Poland, Finland തുടങ്ങിയ രാജ്യങ്ങൾ ഒരു സംയുക്ത പ്രസ്താവനയിലൂടെ യുക്രൈന്റെ പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. യുക്രൈനെ ഉൾപ്പെടുത്താതെയുള്ള ഒരു കരാറിന് ഫലമുണ്ടാകില്ലെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കായ കല്ലാസ് വ്യക്തമാക്കി. റഷ്യക്ക് അനുകൂലമായ ഒരു കരാറിന് ട്രംപ് സമ്മർദ്ദം ചെലുത്തുമോ എന്നതും യുക്രൈന്റെ ഏറ്റവും വലിയ ആശങ്കയാണ്. റഷ്യയുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ യുക്രൈന് തങ്ങളുടെ രണ്ട് പ്രവേശികളെയും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് യുക്രൈന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമായിരിക്കും. സമാധാനം പുനഃസ്ഥാപിക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് സെലൻസ്കി പറയുമ്പോഴും രാജ്യത്തിന്റെ അഖണ്ഡതയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ അദ്ദേഹം തയ്യാറാകുമോ എന്നതും നിർണായകമാണ്. ഉച്ചകോടിക്ക് തൊട്ട് മുമ്പ് റഷ്യൻ സൈന്യം യുക്രൈനിലെ കിഴക്കൻ മേഖലയിൽ നടത്തിയ സൈനിക മുന്നേറ്റം ശ്രദ്ധേയമാണ്. പൊക്രോവ് പട്ടണം ലക്ഷ്യമാക്കി റഷ്യൻ സൈന്യം ഏകദേശം 10 കിലോമീറ്ററോളം ഭൂപ്രദേശം പിടിച്ചെടുത്തതായാണ് റിപ്പോർട്ടുകൾ. ചർച്ചകളിൽ തങ്ങൾക്ക് മേൽക്കൈ നേടാൻ പുടിൻ നടത്തുന്ന ഒരു തന്ത്രപരമായ നീക്കമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. കൂടുതൽ ഭൂപ്രദേശങ്ങൾ കൈവശപ്പെടുത്തിക്കൊണ്ട് ചർച്ചകൾക്ക് വരുമ്പോൾ റഷ്യക്ക് തങ്ങളുടെ അവകാശങ്ങൾ കൂടുതൽ ശക്തമായി ഉന്നയിക്കാനും സാധിക്കും. ഇത് യുക്രൈന്റെ വിലപേശൽ ശേഷിയെ ദുർബലപ്പെടുത്തും.
യുക്രൈൻ സൈന്യം കനത്ത ചെറുത്തുനിൽപ്പ് തുടരുന്നുണ്ടെങ്കിലും അംഗബലത്തിലും ആയുധബലത്തിലും മുന്നിലുള്ള റഷ്യൻ സൈന്യത്തെ നേരിടുന്നത് അവർക്ക് വലിയ വെല്ലുവിളിയാണ്. റഷ്യയുടെ സൈനിക നീക്കം ഉച്ചകോടിക്ക് മുന്നോടിയായി ലോകത്തിന് തങ്ങളുടെ ശക്തി ഓർമ്മിപ്പിക്കുന്ന ഒരു നീക്കം കൂടിയാണ്. ഈ ഉച്ചകോടി റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമോ എന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം നൽകാൻ കഴിയില്ല. ഇരു നേതാക്കൾക്കും അവരുടേതായ ലക്ഷ്യങ്ങളുമുണ്ട്. യുക്രൈനിൽ തങ്ങൾ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ റഷ്യയുടെ ഭാഗമായി അംഗീകരിക്കുക, നാറ്റോയുടെ കിഴക്കോട്ടുള്ള വികാസം തടയുക, റഷ്യക്കെതിരെ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധങ്ങൾ പിൻവലിക്കുക എന്നിവയായിരിക്കാം പുടിന്റെ ലക്ഷ്യങ്ങൾ. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് ഒരു സമാധാന ദൂതനായി തന്റെ പ്രതിച്ഛായ വളർത്തുക എന്നതാണ് ട്രംപിന്റെ പ്രധാന ലക്ഷ്യം. ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഗുണം ചെയ്യും. ഈ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ ട്രംപ് എത്രത്തോളം വഴങ്ങിക്കൊടുക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ ഉച്ചകോടിയുടെ ഫലവും. യുക്രൈന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ ഒരു കരാറിന് അദ്ദേഹം സമ്മതിക്കുമോ എന്നതും ഒരു പ്രധാന ചോദ്യമാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു കരാർ ഉണ്ടായാൽ പോലും അത് യുക്രൈന്റെ പരമാധികാരം നഷ്ടപ്പെടുത്തുന്ന ഒന്നായിരിക്കാൻ സാധ്യതയുമുണ്ട്. Alaska യിൽ നടക്കുന്ന ഈ കൂടിക്കാഴ്ച ഒരു പുതിയ ലോകക്രമത്തിന് തുടക്കമിടുകയാണോ അതോ യുക്രൈൻ ജനതയ്ക്ക് കൂടുതൽ ദുരിതങ്ങൾ സമ്മാനിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ഉച്ചകോടി യുക്രൈന്റെ മാത്രമല്ല, യൂറോപ്പിന്റെ ലോക രാഷ്ട്രീയത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന നിർണായക നിമിഷമായിരിക്കും.